കൊച്ചി രൂപതയിലെ പ്രഥമ ദൈവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിന്റെ 63-ാം അനുസ്മരണ ദിനം ചൊവ്വാഴ്ച നടക്കും. ഇടക്കൊച്ചി സെന്റ് ലോറൻസ് പള്ളിയിൽ രാവിലെ 10 മണിക്ക് നടക്കുന്ന അനുസ്മരണ ദിവ്യബലിക്ക് കൊച്ചി ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പതിനായിരങ്ങൾ പങ്കുകൊള്ളുന്ന പന്തിഭോജന സദ്യയുടെ ആശീർവാദവും നടക്കും. രാവിലെ മുതൽ തുടങ്ങുന്ന സദ്യ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുകയും തുടർന്ന് ഇടക്കൊച്ചി സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും കബറിടത്തിലേക്ക് റീത്ത് സമർപ്പണ റാലി നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇടക്കൊച്ചി ദൈവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിന്റെ 63-ാമത് ചരമ വാർഷിക അനുസ്മരണ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഈ വർഷത്തേത് നമ്മൾ നടത്തുന്നത് ഫെബ്രുവരി 20-ാം തീയതിയാണ്. പ്രധാനമായും 10 മണിക്ക് അഭിവന്ദ്യ പിതാവിന്റെ കുർബാന, അതേ തുടർന്ന് നേർച്ച സദ്യ വെഞ്ചരിപ്പും വിതരണവും. ഇതിന്റെ ഭാഗമായി, അനുസ്മരണത്തിന്റെ ഭാഗമായി 9-ാം തീയതി മുതൽ തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിവിധ പള്ളികളിൽ നിന്ന്, സമീപ പള്ളികളിൽ നിന്നുള്ള തീർത്ഥാടനം, അതിന്റെ സമാപനം ഇന്ന് കുറിക്കുകയാണ്. നാളെ ഈ ദൈവദാസന്റെ ജന്മ ഗൃഹത്തിൽ നിന്നും ദീപശിഖ പ്രയാണം നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഇത് വൈകുന്നേരം 4 മണിക്കാണ് നടത്തുന്നത്. അത് അവിടുന്ന് ബലിയോടുകൂടി, ദിവ്യബലിയോടുകൂടി ആരംഭിച്ച് ദിവ്യബലിക്ക് ശേഷം അത് തുടർന്നാണ് ഈ കബറിടത്തിങ്കിലേക്ക് ഈ തീർത്ഥാടനം നമ്മൾ നടത്തുന്നത്. 20-ാം തീയതിയത്തെ ചടങ്ങിലേക്ക് ഒരു 1.5 ലക്ഷം പേര് നേർച്ച സദ്യ പങ്കെടുക്കുവാനായിട്ട് വരും എന്നാണ്, ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വരുമെന്നാണ് നമ്മുടെ കണക്കുകൂട്ടൽ. അതിനുശേഷം അന്ന് തന്നെ വൈകുന്നേരം ഇതിന്റെ തൊട്ട് അടുത്തുള്ള ഇടക്കൊച്ചി സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് കബറിടത്തിങ്കിലേക്ക് റീത്ത് സമർപ്പണ റാലിയും ഉണ്ടായിരിക്കും.
പാവങ്ങളുടെ അപ്പസ്തോലൻ എന്നാണ് ദേവദാസൻ അറിയപ്പെടുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അത്രയധികം പാവപ്പെട്ട ആൾക്കാരോട് കൂടെ തന്നെ നടന്നു എന്നുള്ളതാണ്. നമ്മൾ ജാതിമത ഭേദമന്യേ എന്നുള്ള വാക്ക് ഒട്ടും അതിശയോക്തി ഇല്ലാതെ പറയാൻ പറ്റും. കാരണം ഇപ്പോഴും നമ്മളവിടെ ചെല്ലുമ്പോൾ കാണാം എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുമൊക്കെ അവിടെ വന്ന് ഖബറിടത്തിൽ വന്ന് ഓരോ ദിവസങ്ങളിലും വന്ന് പ്രാർത്ഥിച്ചും എഴുതിരി കത്തിച്ചും നേർച്ച നേർന്നും ഒക്കെ പ്രാർത്ഥിച്ച് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച അവിടെ എല്ലാ ദിവസവും തന്നെ കാണാൻ പറ്റുന്നതാണ്. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന തിരക്കും. പ്രത്യേകിച്ച് ഈ 18, 19, 20 ദിവസങ്ങളിൽ വലിയൊരു ജനാവലിയാണ്. ആ ഒരു റോഡ് മുഴുവനും ബ്ലോക്ക് ആവുന്ന രീതിയിൽ അത്രമാത്രം ആൾക്കാർ വൈകുന്നേരം ഏകദേശം രാത്രി 10 മണിയോളം നീണ്ടു നിൽക്കും ഈ നേർച്ച സദ്യ കൊടുക്കുന്നത്. അത്രയധികം ജനം രാവിലെ 11 മണി തൊട്ടേ വന്നുകൊണ്ടിരിക്കും 20-ാം തീയതി. അപ്പോൾ 1951 മോൺസിഞ്ഞോർ പദവി പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഹോളി സീ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ഇതുപോലെ സഭയ്ക്ക് വേണ്ടി ചെയ്ത സേവനവും അതുപോലെ ദൈവജനത്തിന്റെ കൂടെ നിന്ന് ചെയ്ത ആ ഒരു സേവനത്തിന് വേണ്ടി കൊടുത്ത വലിയൊരു പദവിയാണ് ആ മോൺസിഞ്ഞോർ പദവി.
63-ാമത് ചരമവാർഷികം ആഘോഷിക്കുമ്പോൾ ഇടക്കൊച്ചി നിവാസികൾക്ക് മാത്രമല്ല, മറ്റു എല്ലാ മതജാതി മധ്യസ്ഥർക്കും ഈ മധ്യസ്ഥനോട് വളരെയേറെ സ്നേഹമാണ് കാണുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് എല്ലാ വ്യാഴാഴ്ചകളിലും അദ്ദേഹത്തിന്റെ കുഴിമാടത്തിൽ വെച്ച് ഒരു കുർബാന അർപ്പിക്കുകയും അതിനുശേഷം സ്നേഹവിരുന്ന് നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോട് അനുബന്ധിച്ചാണ് ഈ 63-ാം വാർഷികം ഫെബ്രുവരി 20-ാം തീയതി നടത്തുമ്പോൾ അതിൻ്റെ ആ സദ്യ, ആ നേർച്ച സദ്യ കഴിക്കുവാൻ വേണ്ടി കൊച്ചി രൂപതയിൽ നിന്ന് മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വരികയും എല്ലാവരും നല്ല രീതിയിൽ അതിനോട് സഹകരിക്കുകയും അദ്ദേഹത്തിന്റെ കുഴിമാടത്തിൽ നിന്ന് അവിടെ നിന്ന് മണ്ണ് പോലും എടുത്തു പോകാൻ വേണ്ടി ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ ഈ ദേവദാസൻ എന്ന് പറയുമ്പോൾ എത്രയും വേഗം വിശുദ്ധനാവുന്ന ഒരു മടിയും നമ്മൾ കാണണ്ട. അത്രയ്ക്കും മനോഹരമായ രീതിയിലാണ് ജനങ്ങൾ അവിടെ വന്ന് അച്ഛന്റെ കുഴിമാടത്തിൽ എല്ലാ ദിവസവും മെഴുകുതിരി കത്തിക്കുകയും അദ്ദേഹത്തിനോട് നേർച്ചകൾ കൊണ്ട് വന്ന് അവിടെ നൽകുന്നതും ചെയ്യുന്നതും.
വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് പന്തിഭോജനത്തിനും ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിനും മറ്റു കർമ്മങ്ങളിൽ പങ്കുചേരുന്നതിനുമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടവകയുടെ ചുമതലയുള്ള വികാരി Reverend Doctor Marian Arakkal, general convener Father Arun Mathew Thaiparambil, joint convener Jenson Rosario, parish council convener Boney Mendes തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. റിഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.